ഹലോ, ഞാൻ Sherlyjoy. എൻ്റെ ഓർക്കിഡ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളമൊന്നുമല്ല കാണിക്കണത്, എല്ലാ പൂവും വിരിഞ്ഞതും അതിന് വന്ന തൈകളെല്ലാമാണ് ഞാൻ കാണിക്കണത്. കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ വന്നതാണ് കാണിക്കണത്. അതോടൊപ്പം മുട്ടുകൾ ഒക്കെ വന്നിട്ടുണ്ട് ഡെൻഡ്രോബിയത്തിന്, അതൊക്കെയാണ് ഞാൻ കാണിക്കണത്. ഇത് ഡെൻഡ്രോബിയമാണ്. കുറേ തൈകൾ വന്നിട്ടുണ്ട്. പൂവ് ഒരു രണ്ട് പ്രാവശ്യം പൂ വന്നിട്ട് പിന്നെ വന്നിട്ടില്ല. മുട്ട് ആയി വന്നണ്ട വന്നിട്ടുണ്ടെന്ന് തോന്നണം. കാരണം അതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല കരുത്തോടു കൂടിയാണ് വന്നത്. അപ്പം മുട്ട് വൻ വന്നതാണെന്നാണ് തോന്നണത്. ഇഷ്ടംപോലെ തൈയുണ്ട് ഇതിന്, ഇഷ്ടംപോലെ തൈ. ഡെൻഡ്രോബിയം കട്ട് ചെയ്ത് മാറ്റി നടണത് ഞാൻ കാണിക്കാം അടുത്ത പ്രാവശ്യം. ഇതിൽ പൂ വിരിയോ ഇല്ലയെന്ന് നോക്കിയിട്ട് മാറ്റാമെന്നാണ് വിചാരിച്ചേക്കണത്. ഇതിലൊക്കെ ഈ ഡെൻഡ്രോബിയത്തിലൊക്കെ കുഞ്ഞു കുഞ്ഞു, ഇത് ഞാൻ തൈ മേടിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. പക്ഷെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ വേറെ വരുന്നുണ്ട്, ചെറിയ ചെറിയ തൈകളാണ് ഇതിലും അങ്ങനെ ഓരോന്നിലും. ഇതൊക്കെ ഞാൻ പുതിയ തൈകൾ ചെടി വാങ്ങിച്ചതാണ്. ഇതൊക്കെ തൈ, ഇതൊക്കെ ഇത്രയും വലിയ തൈയായി, ഇത്രയുമായി. ഇത് ഇതൊക്കെ അത് ഇപ്പം വന്ന തൈ തൈകളാണതൊക്കെ. ഇതിനൊക്കെ ഞാൻ ജൈവവളം കൊടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ തൈകളൊക്കെ കൂടുതലായിട്ട് വരാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ സാ മറ്റേ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴും ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ മഴക്കാലമായതുകൊണ്ട് കൂടു മഴക്കാലം ഇടയ്ക്കിടയ്ക്ക് വെയിലായതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ജൈവവളം കൊടുത്തത്. പക്ഷെ അതിൻ്റെ റിസൾട്ടാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞയാകുമ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് ഇച്ചിരി സാഫ് തേച്ച് കൊടുത്താൽ അത് ക്ലിയറായിട്ട് വന്നോളും. നല്ല കരുത്തോടു കൂടിയാണ് ഇതിൻ്റെ വേരുകളൊക്കെ വരണത്. പുറത്തോട്ട് തന്നെയാണ് ഓരോ വേരുകളൊക്കെ നല്ല ഭംഗിയായിട്ട് പിടിക്കണുണ്ട്. ദേ ഇതിൻ്റെ അതേ നല്ല ചെറിയ തൈയാണ് ഇതിനൊക്കെ വരുന്നത്. കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ നല്ല ഭംഗിയുണ്ട്. കളർ എന്താണെന്നൊന്നും അറിയില്ല. കളർ എന്താണെന്ന് അറിയില്ല, പൂ വിരിയുമ്പോഴേ അറിയുള്ളൂ. പക്ഷെ നമ്മൾ കളറ് കണ്ടിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഓൺലൈനാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷെ ഇനി വിരിഞ്ഞു വരുമ്പോൾ എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. പൂ ഇട്ട് വിരിഞ്ഞ് കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് ഫെലനോപ്സിസ് ഇതേപോലെ തന്നെ ഞാൻ പൂ കണ്ടിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷെ എനിക്ക് തൈ മേടിച്ച് ഞാനത് വിരിഞ്ഞു വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കളറായിരുന്നില്ല. അപ്പം അതുകൊണ്ട് പൂവുള്ളത് വാങ്ങിക്കണതായിരിക്കും ഏറ്റവും നല്ലത്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം മുട്ടായിട്ട് നിന്നതാണ്. അപ്പം ഇപ്പം വിരിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ മൂന്നെണ്ണമാണ് ഉണ്ടായേക്കണത്. അതിലിപ്പോൾ ഒരു മുട്ടും കൂടി ഇനി വിരിയാനുണ്ട്. ഇതാണ് ഇതിൻ്റെ കളറ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്ത് കളറാണെന്ന് എനിക്കറിയാൻ പാടില്ലെന്ന്. മഞ്ഞമേൽ മെറൂൺ ഡോട്ടായിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് ഈ കളർ കാണാനായിട്ട്. ഇത് ഡെൻഡ്രോബിയമാണ്. അപ്പം ഇതിൽ ഒരെണ്ണം മേടിച്ചപ്പോൾ പൂവുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ടിങ്ങനെ വന്നിട്ട് അത് മുട്ടാണെന്ന് വിചാരിച്ചു. പക്ഷെ അതിന്മേന്ന് വേറെ ഒരു തൈ പോലെയാണ് ഇത് വന്നത്. ഇനി വേര് വന്നാലേ ഇത് വേറെ തൈയാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് ഇപ്പുറത്തേതിൽ മുട്ട് വന്നിട്ടുണ്ട്. മഞ്ഞമേൽ ഉള്ളിൽ മെറൂണായിട്ടുള്ള പൂവാണിത്. ഇതൊക്കെ കുഞ്ഞി തൈകൾ വന്നേക്കണതാണ്. ഇതിലൊക്കെ കുഞ്ഞി കുഞ്ഞി തൈകൾ, പൊടി തൈകളാണ് കേട്ടോ. ഇതേപോലെ ഇതിനും ഇത് ഫ്ലാഷ് വെറൈറ്റിയാണ്. തൈ ഞാൻ മേടിച്ചിട്ട് രണ്ടാമതെ പോട്ട് ചെയ്തിട്ട് പിന്നെ കരുത്തോടുകൂടി വരുന്നതാണിത്. ഇതിൽ മുട്ട് വരുന്നുണ്ട്. ചെറിയ മുട്ടാണ് ഈ വരുന്നത് ഇതിൽ. ഇത് എന്ത് കളറാണെന്ന് അറിയില്ല കേട്ടോ. തൈയാണെല്ലാം വാങ്ങിച്ചേക്കണതെല്ലാം. ഞാനെല്ലാം ഈ ചെടികൾ രണ്ട് സ്ഥലത്തു നിന്നാണ് ഞാൻ വാങ്ങിച്ചേക്കണത്. ഒന്ന് തിരുവാതിര ഗാർഡനും ഫലനോപ്സിസ് മലപ്പുറം ഹുസൈൻ ഹുസൈൻ എന്ന് പറഞ്ഞ ഒരാളോടാണ് ഞാൻ മേടിച്ചേക്കണത്. അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ച ഫലനോപ്സിസാണ് മിക്കതും. എല്ലാം വിരിഞ്ഞ് നല്ല ചെടിയാണ് അയാളുടെ. ഞാൻ ഓൺലൈനായിട്ടാണ് മേടിച്ചത്. ഈ തൈകളെല്ലാം ഞാൻ വാങ്ങിച്ചിരിക്കണത് തിരുവാതിര ഗാർഡനിൽ നിന്നാണ്. പിന്നെ വേറെയും ഒരു നഴ്സറിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേര് എനിക്കറിയില്ല. കൊല്ലത്തുനിന്ന് തന്നെയാണിത് മേടിച്ചേക്കണതെല്ലാം. ഇത് സ്പൈഡർ എന്നാണ് ഇതിനെ പറയണത്. ഇതിൻ്റെ തന്നെ രണ്ട് മുട്ട് വരുന്നുണ്ട്. ഒന്ന് ഈ സൈഡിലും വരുന്നുണ്ട്. ഇതിൻ്റെ ഇല കംപ്ലൈൻ്റ് ആയിട്ട് ഞാനത് കട്ട് ചെയ്തിട്ട് ഇച്ചിരി സാഫ് തേച്ച് കൊടുത്തതാണ്. അപ്പോൾ ആ കംപ്ലൈൻ്റ് അങ്ങ് മാറിക്കിട്ടി. ഈ ചെറിയ മുട്ടാണ് ഈ വരുന്നത്. ഇത് രണ്ടെണ്ണം. ഇതിന് ചെറിയ തയ്യും വരുന്നുണ്ട്. നല്ല കരുത്തോടു കൂടിയുള്ള ചെറിയ തയ്യും വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വളം ഇതാണ്. ഞാൻ ആ വേനൽക്കാലത്ത് കൊടുത്ത ജൈവവളത്തിൻ്റെ റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഈ ഓർക്കിഡ് എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണ്. സാധാ ഓർക്കിഡാണ്. ഇതിലും പൂ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയാണിത്. ഇത് കുറേ ഉണ്ടാകുമ്പോഴും നല്ല ഭംഗിയാണ്. ഇത് കുറേ ഉണ്ടായിട്ട് ഞാൻ എല്ലാം കളഞ്ഞതാണ്. രണ്ടാമതൊരു ചെറുത് മാത്രം ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൽ പൂവുണ്ടായേക്കണതാണ്. ഇതൊക്കെ ഫെലനോപ്സിസിന്റെ മിനിയേച്ചറാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടി ഞാൻ പറയണ്, നിറച്ച് പൂവുണ്ടാകും ഇതിൽ. അടുപ്പിച്ചടുപ്പിച്ചുള്ള പൂവായിരിക്കും ഇതിലൊക്കെ. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, മുട്ടൊന്നും വന്നിട്ടില്ല. കുറേ ഇലകളും നല്ല കരുത്തോടുകൂടി തന്നെയാണ് ഇത് വരുന്നത്. ഈ ഇലകൾ ഇങ്ങനെ വളഞ്ഞു പോണത് എന്താണെന്ന് എനിക്കറിയാം. പക്ഷെ രണ്ട് ഇല ഇലകൾ അടുപ്പിച്ചടുപ്പിച്ചായിട്ടാണ് കൂമ്പിന്ന് വന്നത്. അതും ഇഷ്ടംപോലെ ഇലകളും വേരുകളൊക്കെയാണ് വന്നേക്കണത്. മുട്ടൊന്നും ആയിട്ടില്ല. രണ്ട് ഫെലനോപ്സിസ് ഞാൻ അടുത്തൊരു ഒരു വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. അത്ര കരുത്തുള്ളതായിട്ട് തോന്നിയില്ല. പൂ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. ഇത് പിടിച്ച് കിട്ടുമോ എന്നൊരു സംശയം. കാരണം അത്രയ്ക്കും അങ്ങോട്ട് ഇതായിട്ട് തോന്നണില്ല കണ്ടിട്ട്. ഞാൻ പരിശ്രമിക്കുന്നുണ്ട്, അത് പിടിച്ച് കിട്ടുമെന്നാണ് വിശ്വാസം. മോസൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേര് വരാൻ വേണ്ടിയിട്ടാണ് ആ മോസൊക്കെ ഞാൻ വെച്ച് കൊടുത്തേക്കണത്. കാരണം ഇത് കുഞ്ഞിലെ തന്നെ പൂ അവർ ഇതിന്റെതായ വളമൊക്കെ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടാണ് പെട്ടെന്ന് പൈക്ക് വന്നേക്കണത്. കാരണം ഇലകളൊന്നും അധികം ഇല്ല. ഞാനിപ്പോൾ അത് മോസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പുതിയ വേരൊക്കെ വരാൻ. മേടിച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഞാൻ ഈ വിരിഞ്ഞ പൂവെല്ലാം ആദ്യം തുടങ്ങി ഒന്നും കൂടി ഞാൻ കാണിക്കണേണ്. ഇത് ഈ പൂവെല്ലാം വിരിഞ്ഞ പൂവെല്ലാം. ആറ് മാസം വരെ ഈ പൂവ് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. ഇതിപ്പോൾ ഇത്തിരി മഴയൊക്കെ കൊണ്ടപ്പോൾ ആ കളറൊക്കെ ഒരു വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.